അപ്പൊ ഞാൻ ശരിക്കും മുകേഷിൽ നിന്നൊരു കോട്ടിടിപ്പിച്ചാലോ എന്ന് വിചാരിച്ചു. അപ്പൊ മുകേഷ് പറഞ്ഞൊരു കമന്റ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ആ.
അവതാരകൻ ആരാന്ന് സംശയം തോന്നുന്നു.
കാര്യം ഞാനും ഇത് ഈ പണി ചെയ്തിട്ടുള്ളതാണല്ലോ.
ഇത് ഈ അതെത്ര കാലം ചെയ്തു?
അത് നൂറ്റി ഇരുപത്തഞ്ച് എപ്പിസോഡ് അന്ന് ആ ചെയ്തു.
അത്ര എപ്പിസോഡ് ചെയ്തു. അത് പക്ഷേ കോട്ടിട്ടിരുന്നു.
കോട്ടിട്ടിരുന്നു എല്ലാ എപ്പിസോഡിലും.
ആ, മറ്റേ എതിരെ നിൽക്കുന്നവനെ കൊണ്ടും കോട്ടിടിപ്പിച്ചോ?
ഇല്ല ഇല്ല,
ഇല്ല, അപ്പൊ ഫ്രീ ആക്കി വിട്ടു.
ഫ്രീ ആക്കി.
അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു മുകേഷ്?
കാക്കക്കുയിൽ എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെ ഒരു ചാനലിൽ നിന്ന് എന്നെ ഇനി വിളിച്ചു, അല്ല സൂര്യയിൽ.
ആ, ഏഷ്യാനിലല്ലേ? ആ, സോറി, സൂര്യ ടി വിയിലായിരുന്നു. ആ
ആ അപ്പം വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പലയിടത്തും ചോദിച്ചു ഇങ്ങനെ.
ആ
അപ്പം അമിതാഭ് ബച്ചൻ കോൻ ബനേഗ ക്രോർപതി അതിഗംഭീരമായിട്ട്, ഭാഷയൊന്നും മനസ്സിലാവത്തില്ല, ആളുകൾ ഇങ്ങനെ ടി വിയുടെ മുമ്പിൽ ഇത് ആർക്ക് സമ്മാനം കിട്ടുന്നു, ആൾ നമ്മുടെ ആൾക്കാർക്കെല്ലാം ആർക്കെങ്കിലും സമ്മാനം കിട്ടുന്നത് കാണുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
നടക്കണം, അപ്പൊ
അപ്പം ഞാൻ പലയിടത്തും ചോദിച്ചു. അപ്പം ഒരുപാട് പേര് നിരുത്സാഹപ്പെടുത്തി, ചെയ്യരുത്, കാര്യം റോഡിൽ കൂടെ നടക്കുമ്പോൾ ആ അമിതാഭ് ബച്ചൻ ചെയ്ത് വെച്ച് കലക്കി നീ കൊണ്ട് കൊളമാക്കി എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഒരു ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ശ്രീനിവാസൻ്റെ അടുത്ത് ചോദിച്ചു, ശ്രീനി ഇങ്ങനെ ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്, അപ്പോൾ എന്താ ചെയ്യണം? ചെയ്യണം. ഞാൻ പറഞ്ഞു അമിതാഭ് ബച്ചൻ എന്തായാലും അമിതാഭ് ബച്ചനേക്കാൾ നന്നായിരിക്കും നീ. ഞാൻ പറഞ്ഞു അത്രയ്ക്ക് വേണോ പ്രോ ആ പ്രോത്സാഹനം?
നന്നായിരിക്കും എന്ന് പറഞ്ഞു.
എടാ നീ malayalam ത്തിലല്ലേ ചെയ്യുന്നത്, നിന്റെ അത്രയും malayalam അമിതാഭ് ബച്ചൻ അറിഞ്ഞൂടല്ലോ, അപ്പൊ നീ എന്തായാലും അയാളെക്കാട്ടി നന്നായിരിക്കും.
ആ
പക്ഷേ അപ്പോഴും ഈ ഒരു കോടി എന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ടുള്ള ഒരു ആഗ്രഹം കിട്ടുന്നതായാലും മതി. ഇപ്പം നമുക്ക് ഇരുപത് ദിവസമായി ലോട്ടറി അടിച്ച ഇരുപത് കോടി ആളിനെ കാണാനില്ലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വിഷമോ.
ആ
കാര്യം അയാളെ കാണണം, കണ്ടു കഴിഞ്ഞാൽ ആ സന്തോഷമായി.
അല്ല, ഇത് ഇതിലേ മുകേഷ്, നമ്മൾ ഒരു കോടിക്ക് വേണ്ടി തുടങ്ങിയ മത്സരമാണ്.
ആ ആ ആ ആ
ആറര കോടി കൊടുത്തു കഴിഞ്ഞു, അതിൽ കൂടുതൽ കൊടുത്തു, ഇപ്പോഴും കിട്ടിയിട്ടില്ല ഒരു കോടി. അതുകൊണ്ട് ആ ഒരു കോടി അടിച്ചു മാറ്റുന്ന ആളാണ്. കോടീശ്വരനെ പോലെ പ്രോഗ്രാം അവതരിപ്പിച്ച് ഇത്ര എപ്പിസോഡ് പിന്നിട്ടു. ഇനി ചിലപ്പോൾ ഒരു കോടി അടിച്ചു മാറ്റുന്ന ആളല്ലെന്ന് ആരറിഞ്ഞു?
ആരാ അറിഞ്ഞു? അയ്യോ എന്നെ പേടിപ്പിക്കരുത്.
ഏ അല്ല മുകേഷ്, ഇപ്പോൾ എം എൽ എ ഒക്കെ ആയിരിക്കുക.
ആ
അപ്പൊ ഈ ഒരു കോടി എങ്ങാനും കൈ കിട്ടി എന്താ ചെയ്യാൻ പറ്റുക?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു നാടക കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണ്.
ആ അതെ,
അപ്പം നാടക നടീനടന്മാർ അവരുടെ ട്രൂപ്പ് നടത്തുന്ന എല്ലാവരും എനിക്ക് നേരിട്ടറിയാം. അവരെല്ലാവരും വളരെ പ്രയാസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അങ്ങനെ പൈസ കിട്ടിയാൽ ഞാൻ കൊല്ലത്തുള്ള ഒരു നാടക കുടുംബത്തിന് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുക.
നമ്മുടെ കുടുംബമായിരിക്കും.
അതന്നെ.
ഞാൻ വിചാരിച്ചത് ഏതോ ഒരു കുടുംബത്തിനെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എസ് എൻ കോളേജിലെ കാലഘട്ടം മുകേഷ് ശരിക്കും എൻജോയ് ചെയ്തോ?
ആ ശരിക്കും ആ ഞാൻ അഞ്ചു കൊല്ലമായിരുന്നു എസ് എൻ കോളേജിലുണ്ടായിരുന്നത്.
ആ
പല സന്ദർഭങ്ങളിലും നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ വേറെ കോളേജിൽ ആയിരുന്നെങ്കിൽ എങ്ങനെയായിരുന്നു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഈ അഞ്ച് കൊല്ലം അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ എന്തെങ്കിലും ആയെന്ന് ഞാൻ ഇപ്പോഴും ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. അത്രമാത്രം അനുഭവങ്ങളാണ് എല്ലാ തരത്തിലും. അവിടുത്തെ അധ്യാപകരാണെങ്കിലും കലാപ്രവർത്തനമാണെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനമാണെങ്കിലും അവിടുത്തെ പ്രിൻസിപ്പൽ ശ്രീനിവാസൻ സാറാണെങ്കിലും ഒക്കെ ഒരുപാട് പാഠങ്ങളും ഇങ്ങനെ പരാജയങ്ങൾ വഴക്കുകൾ, ഇതെല്ലാം കൊണ്ട് നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ഈ എനിക്കൊന്ന് ഒരു നാടക കുടുംബത്തിൽ നിന്ന് വന്നു. മാത്രമല്ല ആ സമയത്ത് മാധവൻ ചേട്ടൻ ഒരു കാര്യം പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ഒരാൾ ആ ചിനോയിസ് റെസ്റ്റോറൻറ്റിന് മുന്നിൽ വെച്ചിട്ടേ പരിചയപ്പെടുന്ന മുകേഷിൻ്റെ അച്ഛനാന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു അല്ല, മുകേഷിൻ്റെ മോനാന്ന് പറഞ്ഞു. തിരുത്തി കേട്ടോ, അത് കറക്റ്റായിട്ട് തിരുത്തി.
അതെ.
അപ്പോൾ ഈ ഒരു നാടക കുടുംബത്തിൽ നിന്നാണ് മുകേഷ് വന്നത്. അപ്പം മുകേഷിന് ഈ മിമിക്രിയിലോട്ട് മാറണം തോന്നിയിരുന്നു അന്ന്?
അല്ല, നാടകം അന്ന് അമച്വർ നാടകം, അതേപോലെ തന്നെ ഏകാംഗ നാടക മത്സരമൊക്കെ ഉണ്ട്. പക്ഷേ ഒരു അതിനുള്ള കാശില്ല നമ്മുടെ കയ്യിൽ. ആഗ്രഹം മാത്രമേ ഉള്ളൂ. ഒരുപാട് പേരെ സംഘടിപ്പിക്കണം, റിഹേഴ്സൽ നടത്തണം, ഡ്രസ്സ് വേണം, പിന്നെ മേക്കപ്പ് വേണം, ഒരുപാട് കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ആലപ്പി അഷ്റഫ്, അദ്ദേഹം യൂണിവേഴ്സിറ്റി വിന്നറാണ്.
ആ വിന്നറാ.
തൊട്ടപ്പുറത്ത് വിമൻസ് കോളേജിൽ ഒരു പരിപാടിക്ക് വന്നു. ബൈ ചാൻസിൽ ഞാനും അവിടെ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അദ്ദേഹം വളരെ ഡ്രമാറ്റിക്കായിട്ടാണ്. അപ്പോൾ എൽ കെ ശ്രീദേവി എന്ന് പറഞ്ഞിട്ടൊരു കെ എസ് യുവിൻ്റെ ലീഡറുണ്ടായിരുന്നു.
ആ
അവർ സെനറ്റ് മെമ്പറായിരുന്നു. അവർ പറഞ്ഞു, നിങ്ങൾക്കെല്ലാവർക്കും ഒരു വലിയ ഒരു അത്ഭുതമുണ്ട്, ഒരു വിരുന്നാണ്. യൂണിവേഴ്സിറ്റി ഫെസ്റ്റിവലിൽ ഫസ്റ്റ് കിട്ടിയ അഷ്റഫ്, ആലപ്പി അഷ്റഫ് നമ്മളവിടെ ഉണ്ട്. കട്ടം പൊക്കുമ്പോൾ അഷ്റഫ് നിൽക്കുകയാണ്. അപ്പോൾ ഞാനും എനിക്കും താല്പര്യമായി. ആ അഷ്റഫ് പറഞ്ഞ mimicry കേട്ടിട്ട് നമ്മളൊക്കെ എത്രയോ കാലമായിട്ട് പുറകെ നടന്ന് ഗംഭീരമായ തമാശകളും comedy യും പിന്നെ കമൻസും ഒക്കെ പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കാത്ത പെൺകുട്ടികൾ ഇയാളുടെ പ്രോഗ്രാം കണ്ടിട്ട് ചിരിക്കുകയാണ്.
ചിരിയോടെ ചിരി. ആ
അവിടെ ഇരുന്ന് ഞാൻ തീരുമാനിച്ചു, this is my way, ഞാൻ mimicry ആവണം.
mimicry. ആ
എന്നാലേ. അങ്ങനെ പഠിച്ചു, തിയേറ്ററിൽ പോയി ടേപ്പ് ചെയ്തു, വീട്ടിൽ വന്നു കേട്ട് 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 പഠിച്ചിട്ടാണ് മിമിക്രിയിലോട്ട് വന്നത്.
ആ ആ mimicry കഴിഞ്ഞപ്പോൾ പെൺകുട്ടികൾ കുറെ തിരിഞ്ഞു നോക്കിയോ?
അവിടെ വെച്ച് ചിരിച്ച് അപ്പം തന്നെ പോകും.
ഓ, പിന്നെ വെയിറ്റ് ചെയ്യത്തില്ല.
പിന്നെ ഇല്ല. പിന്നെ അഷ്റഫിനെ കണ്ടപ്പോൾ അഷ്റഫും പറഞ്ഞു, അത് തന്നെ എനിക്ക് വന്നു.
പുള്ളിയുടെ അനുഭവം അത് തന്നെയായിരുന്നു.
അതെ, അതെ.
ഈ മുകേഷ് ആദ്യം അവതരിപ്പിച്ച mimicry ഈ ആർട്ടിസ്റ്റിനെ അനുകരിക്കുകയായിരുന്നു അതോ വേറെ എന്തെങ്കിലും ആയിരുന്നു?
ആർട്ടിസ്റ്റിനെ
അന്നത്തെ കാലത്ത് ഈ ട്രെയിൻ വരുന്നു അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ കുറച്ച്.
ഇല്ല, എന്നാലും ഇത് അന്ന് ആർട്ടിസ്റ്റിന്റെ ഒരു സമയമായിരുന്നു.
ആ
ആർട്ടിസ്റ്റൊക്കെ എല്ലാവർക്കും അത്ഭുതമാണ്.
ആ
ഇത്രയും ആർട്ടിസ്റ്റുകളെ അവതരിപ്പിക്കാമെങ്കിൽ പിന്നെ നിനക്ക് സിനിമയിലങ്ങ് കയറിക്കൂടെ, അങ്ങനെയുള്ള ഒരു ചിന്തയായിരുന്നു.
ആ
അപ്പോൾ ആർട്ടിസ്റ്റ് നല്ല പെർഫെക്റ്റായിട്ട് ഞാൻ അവതരിപ്പിക്കുമെന്ന് എനിക്കറിയാം. എങ്കിലും അന്നത്തെയും ഒരു ഷ്രൂട്ട്നെസ്സും ഒരു ബുദ്ധിയും ഒക്കെ ഉണ്ടല്ലോ. ഞാൻ എടുത്ത പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കര ശ്രീധരൻ നായർ, സുകുമാരൻ ചേട്ടൻ, ജയൻ, കമലഹാസൻ, ആലുംമൂടൻ, ഗോവിന്ദൻകുട്ടി, ഇങ്ങനെയുള്ള ആൾക്കാരുടെ സൗണ്ട് നല്ല പഠിച്ചു വെച്ചതിന് ശേഷം പ്രോഗ്രാം എന്ന് പറയുന്നതിൻ്റെ സ്ക്രിപ്റ്റ് ഇവരുടെയൊക്കെ സിനിമയിലുള്ള ഇമേജ് വെച്ചുകൊണ്ട് ആദ്യ രാത്രിയിൽ ഇവരുടെ ആദ്യ ഡയലോഗ് എന്തായിരിക്കും? ആദ്യ രാത്രി എന്ന് കേൾക്കുമ്പം തന്നെ പെൺകുട്ടികളെല്ലാം അവര് അങ്ങ് നാണമാണ്.
സൂപ്പർ. അയ്യേ. ആ ആ ആ ആ
ഇപ്പോഴത്തെ അതാ ഭയങ്കര ചേഞ്ചാണ്. അപ്പൊ ആദ്യ രാത്രിയിൽ അവരുടെ സിനിമയിൽ നമ്മൾ കണ്ടിട്ടുള്ള രീതിയിൽ എങ്ങനെയായിരിക്കും ഫസ്റ്റ് ഡയലോഗ് പറയുന്നത്, അത് ഓർത്തിണക്കിയപ്പോഴത്തേക്ക് ഇനി സൗണ്ടിന് എന്തെങ്കിലും കുഴപ്പം വന്നാൽ ഇത് ഒരിക്കലും കുഴക്കത്തില്ല.
ആ
കണ്ടന്റ്
മനസ്സിലായി. അല്ല, ഈ ഈ ആദ്യ രാത്രി തന്നെ കയറി പിടിക്കണമെന്നൊന്നാം കാര്യം,
എന്നാലേ എന്നാലേ വിജയിക്കത്തുള്ളൂ.
ഈ പെൺകുട്ടികളെ നാണിപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യമായിരുന്നു.
ആ നാണിപ്പിക്കുക, അവരെ ഇൻട്രസ്റ്റ് ആക്കുക. അത് ആൺകുട്ടികളാണെങ്കിലും ആദ്യരാത്രി എന്ന് പറയുമ്പം എന്തായിരിക്കും?
ആ, മാത്രമല്ല പലർക്കും അറിയത്തൂല്ലല്ലോ.
ആ ആ
ഈ അറിയാത്തതിൻ്റെ ഒരു കാര്യം ഭാവന കൂടും അല്ലേ?
അതെ അതെ അതെ,
ഭാവന കൂടി. പക്ഷെ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എങ്ങനെയായിരുന്നു ആദ്യ രാത്രി അവതരിപ്പിച്ചു കഴിഞ്ഞാൽ?
ഗംഭീരമായിരുന്നു. പറയുമ്പോൾ തന്നെ ആദ്യ രാത്രിയിലെ ആദ്യ ഡയലോഗ് എന്തായിരിക്കും?
ആ,
കയ്യിൽ തെളുമ്പം
കൊട്ടാരക്കരയ്ക്ക് കൊടുത്ത ഡയലോഗ് എന്തുവായിരുന്നു ആദ്യ രാത്രിയിൽ?
ആദ്യ രാത്രിയിൽ പാലും കൊണ്ട് വന്നിരിക്കാൻ നിന്റെ കയ്യിൽ ഒരു അഞ്ചു രൂപ എടുക്കാനുണ്ടാ, അഞ്ചു രൂപ എടുക്കാനുണ്ടാത്.
ഏ ആ
ഇങ്ങനെ ആ സമയത്ത് ഗായത്രിയിലോ എങ്ങാണ്ടുള്ള ഒരു സിനിമ ഒരു സിനിമയിലെ ഡയലോഗായിരുന്നു പ്രധാനം. അപ്പോൾ അതിങ്ങോട്ട് കോർത്തിണക്കിയപ്പോഴത്തേക്ക് അത് നല്ല കണക്ട് ചെയ്തു.
എനിക്കൊന്ന് ഈ mimicry തുടങ്ങിയ ശേഷമാണോ ബലൂണിലെത്തിയത് ആദ്യത്തെ സിനിമ?
അതെ, ബലൂണിലെത്തുന്നതിന് മുമ്പ് തന്നെ ഞാൻ യൂണിവേഴ്സിറ്റി ഫെസ്റ്റിവലും അതും ഇതുമെല്ലാം ചെയ്തിട്ട് mimicry പ്രോഗ്രാമിന് പോയി തുടങ്ങിയിരുന്നു.
ആ, ഒന്നാമത് കൊല്ലം കൂടെ ആയതുകൊണ്ടേ മുകേഷ് മുകേ മുകേഷിനും വലിയ ഗ്രൗണ്ട് സപ്പോർട്ടാണ്.
ആ ആ
എനിക്ക് ഓർമ്മയുണ്ട്, മുകേഷ് വേദിയിലേക്ക് കയറുമ്പോൾ തന്നെ കയ്യടി. അപ്പോൾ പിന്നെ ഈ ഒന്നാം സമ്മാനം അനൗൺസ് ചെയ്തപ്പോഴൊക്കെ കയ്യടി. ഞാനപ്പം ജയദേവനോട് പറഞ്ഞു, മുറിയിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, പുള്ളി ഈ ചെയർമാൻ്റെ ഭാരം മുഴുവൻ താങ്ങി നടക്കുക. ഇപ്പം അദ്ദേഹം നമ്മളോട് ഇല്ല, നമ്മൾ പറയുമ്പോൾ ജയദേവനോട് ഞാൻ പറഞ്ഞു, ജയദേവ നീ കയറിയപ്പോൾ ഒരാൾ പോലും കൈയടിച്ചില്ല, ആ മുകേഷ് കയറിയപ്പോൾ കയ്യടി കണ്ടായിരുന്നു എന്ന് ചോദിച്ചു.
ആ അതെ അതെ
ഞാനിനി mimicry പറയണമെന്നാണോടാ അതിൻ്റെ അഭിപ്രായം എന്നുള്ള രീതിയിൽ പുള്ളി ചോദിച്ചു. പക്ഷേ അത് പുള്ളി സമ്മതിച്ചു. കാരണം എന്ന് വെച്ചാൽ ആ എസ് എൻ കോളേജിൻ്റെ ഒരു പിൻബലവും അതിനുകൂടെ മുകേഷിൻ്റെ ലോക്കൽ സപ്പോർട്ടും എല്ലാം കൂടെ. ഞാനൊരു ശ്രീരാമനോട് കുറേ വർഷങ്ങൾ കഴിഞ്ഞാണ് ഒന്നിച്ച് ആകാശവാണി ജോലി ചെയ്തു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, നിന്നെ ഞാൻ ആദ്യം കാണുന്നത് ഇവിടെ വെച്ചല്ല, നീ മറന്നു പോകരുത് എന്ന് പറഞ്ഞിരുന്നു. മുകേഷ്, ഈ സാധാരണഗതിയിൽ നമ്മൾ പൊതുവേ ഈ തമാശ പറയുന്ന ആളുകൾ, പ്രത്യേകിച്ച് സിനിമാ താരങ്ങൾ, ഈ ക്യാമറയ്ക്ക് പിന്നിൽ തമാശ മുകേഷ് ഒരുപാട് പറയുന്ന ആളാണ്, ഒരുപാട് കഥകൾ പറയുന്നു.
ഉം.
മാത്രമല്ല എനിക്ക് തോന്നുന്നത് മുകേഷ് സ്പീക്കിംഗ് എന്നുള്ള സൈറ്റിൽ മറ്റേ കമൻറ്റ് കിടപ്പുണ്ടല്ലോ, കഥ പറയാൻ, കഥ എഴുതാൻ എം ഡിയും കഥ പറയാൻ മുകേഷും.
ആ.
മുകേഷ് ഞെട്ടിയില്ലേ അത് വായിച്ചപ്പോൾ?
അയ്യോ, ഭയങ്കര അപ്രിസിയേഷൻ ആയിപ്പോയി ഇത്.
അത് എന്ന് വെച്ചാൽ അത് ഒരു എടുത്താ പൊങ്ങാത്ത ഒരു അപ്രീസിയേഷനാണ്. കാര്യം എം ഡി കഥ എഴുതാൻ അത് പിന്നെ ആൾക്കാർ പിന്നെ പറയേണ്ട കാര്യമില്ല. പക്ഷെ കഥ പറയാൻ മുകേഷും എന്നതിൻ്റെ കൂടെ പറഞ്ഞത് അത് ഒന്നര മണിക്കൂർ ഉറങ്ങി കാണൂല്ലോ ഇത് കേട്ട് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു കമന്റ് വായിച്ചു കഴിഞ്ഞാൽ.
അത് ഒറ്റ പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളൂ, എം ഡി സാർ ഇത് അറിയരുത്.
ആ, സാററിഞ്ഞാ എന്തോ ആവുമോ എന്തോ അല്ലേ. എനിക്കൊന്നാ ഈ മുകേഷിന്റെ ഈ യൂട്യൂബ് ചാനലിൽ മുകേഷ് സ്പീക്കിംഗ്, ആ ചാനലിലെ സന്ദർശകർ എങ്ങനെയുണ്ട്? സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നവർ?
സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ അത് ജെനുവിനായിട്ട് ഇത് കേൾക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരേ ഉള്ളൂ.
ആ
ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ മമ്മൂട്ടി മോഹൻലാലിനെ പറ്റിയൊക്കെ കഥകൾ എഴു പറയുന്നുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്, അവരുടെ കുഴപ്പങ്ങൾ പറ,
ആ ആ അതാണ് കാര്യം അല്ലേ?
ആളിടിച്ചു കയറും. ഞാൻ പറഞ്ഞ അതെൻ്റെ ലാസ്റ്റ് ശ്വാസം.
ആ, പിന്നെ അതോടെ പിന്നെ നമ്മൾ അങ്ങോട്ട് കൊണ്ടു വരത്തില്ല.
അല്ല, അത് അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ
ഈ നെഗറ്റീവ് വിട്ടിട്ട് ആൾക്കാർ പോസിറ്റീവിലേക്ക് വരണം, നർമ്മത്തിലേക്ക് വരണം, അതിനും ആൾക്കാരുണ്ടാകണം എന്നുള്ളത് പൂർണ്ണ ഒരു വിജയമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല പല സന്ദർഭങ്ങളിലും. പക്ഷേ കാണുന്നവർ അത് അഡിക്റ്റായി, അവർ നിർത്തരുതേ നിർത്തരുതേ എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഒരിക്കലും ഇവരൊന്നും സഞ്ചരിക്കാത്ത വഴികളിൽ അത് അതിൻ്റെ അനുഭവങ്ങളാണ് നമ്മൾ പറയുന്നത്. എല്ലാം ഞാൻ പോയി കണ്ടതല്ല, കേട്ടതും ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെയുള്ള സംഭവങ്ങളെല്ലാം സത്യസന്ധമായിട്ട് തന്നെയാണ് പറയുന്നത്.
ഈ ഏഹ്, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഇപ്പോൾ ടോപ്പ് സിംഗറിൽ മുകേഷ് കുറച്ച് കാലം അതിഥിയായിട്ട് വന്നു, അവിടെ ജഡ്ജായിട്ടിരുന്നു.
ആ
അപ്പം ആ, മുകേഷ് റിപ്പീറ്റേഷൻ ഇല്ലാതെ കുറേ കഥകൾ പറഞ്ഞു, ഇത്രയും എപ്പിസോഡുകളിൽ കഥ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, ഇത്രയും കഥകൾ കയ്യിലുണ്ട്, അതെങ്ങനെയാണ് ഇത്രയും? നിങ്ങൾ പുറത്ത് ഒരുപാട് കഥ പറയുന്നു, അതൊന്നും ഇവിടെ റിപ്പീറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഇവിടെ പറഞ്ഞ കഥയൊന്നും പിന്നീട് പുറത്ത് പറയാനും പറ്റത്തില്ല. കാര്യം നമ്മളിപ്പോൾ രമേഷ് പിഷാരടിയെ പോലെയുള്ള ആളുകൾ ഇപ്പോൾ ഈ ടി വിയിൽ വിളിച്ചാൽ വരുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം എന്നറിയോ, ഈ പുള്ളി പറയുന്ന ആ പഴയ പഴയ സാധനങ്ങളെ കയ്യിലുള്ളൂ, അത് വെച്ചിട്ട് ഇത് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്റ്റേജിൽ പോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ടെലികാസ്റ്റ് ഉണ്ടെങ്കിൽ ഞാനില്ല എന്നാണ് പറയുന്നത്.
ആ അതെ അത്
ഇപ്പൊ മുകേഷ് ഇതെല്ലാം ടെലികാസ്റ്റ് ചെയ്തു
അല്ലെ, അത് ഞാൻ അതൊരു എക്സ്പീരിയൻസ് ആണ്.
ആ
നമ്മൾ റെപ്പറ്റീഷൻ കിൽസ് എന്നുള്ളതാണ്.
എന്നുള്ളതാ.
നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേറെ നിവൃത്തിയില്ലാതെ ആ ജനുസിൽപ്പെട്ട ഒരു തമാശ അപ്പം പറയണം, ഒരു ഇൻസിഡന്റ് പറയണമെന്ന് പറഞ്ഞാൽ കുറേ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് പറയും. അതൊരു ഒരു പ്രത്യേക തരത്തിലുള്ള അനുഗ്രഹം.
ഈ